ദേവികുളം ഇരച്ചിൽപ്പാറയ്ക്ക് സമീപം ദേശീയപാതയോരത്ത് മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്നതായി പരാതി മാലിന്യ നിക്ഷേപം വർദ്ധിച്ചതോടെ സമീപത്തു കൂടുകൊഴുകുന്ന നീർച്ചാലും മാലിന്യം കൊണ്ട് നിറയുന്ന സ്ഥിതിയാണ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യം അധികവും നിക്ഷേപിക്കുന്നതെന്ന പരാതിയും ഉയരുന്നുണ്ട് മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ മാലിന്യമുക്തമാക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകവെയാണ് ദേശീയപാതയോരത്ത് ഇങ്ങനെ മാലിന്യം ദേവികുളം ഇരച്ചിൽപാറയ്ക്ക് സമീപമാണ് പാതയോരത്ത് വലിയ തോതിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യം അധികവും നിക്ഷേപിക്കപ്പെടുന്നതെന്ന പരാതിയും ഉയരുന്നുണ്ട് നാളെ വേസ്റ്റ് വേസ്റ്റ് ഒറ്റ മാലിന്യ നിക്ഷേപം നടക്കുന്നതിന് സമീപം ഒരു നീർച്ചാലുണ്ടാ ഈ നീർച്ചാലും മാലിന്യം കൊണ്ട നിറഞ്ഞു കഴിഞ്ഞു രാത്രിയുടെ മറവു പറ്റി മാലിന്യം നിക്ഷേപിച്ചു പോകുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ് പ്രതിഷേധി നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ പ്രവണത തുടരുമെന്നും സമീപവാസികൾ പറയുന്നു വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിനെ മാലിന്യമുക്തമാക്കാനുള്ള നടപടികളുമായി പഞ്ചായത്തുകൾ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇനിയും ഇതിനോട് സഹകരിക്കാത്ത സമീപനം ഒരു വിഭാഗം ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്